ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകിഗിരിസംഭൂതരാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 33-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ടു മുമ്പ് നമ്മൾ വിവിധ രാമായണങ്ങളിൽ valmiki രാമായണത്തിലും മറ്റു രാമായണങ്ങളിലൊക്കെ ചാപഭഞ്ജനം, സീതാസ്വയംവരം മുതലായ സംഗതികൾ എങ്ങനെയാണ് വിവരിച്ചിട്ടുള്ളതെന്ന് കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ തുളസിദാസൻ്റെ രാമായണത്തിലെ രാമചരിതമാനസത്തിലെ ഈ ഭാഗം എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു, അഥവാ എന്തൊക്കെ പുതിയ കൽപ്പനകളാണ് തുളസിദാസൻ ചേർത്ത് വെച്ചിട്ടുള്ളതെന്ന് കാണാം. ആദ്യമായി ഉള്ളൊരു കാര്യം, valmiki രാമായണത്തിലും മറ്റു രാമായണങ്ങളും ചുരുക്കമായി പ്രതിപാദിച്ചിട്ടുള്ള ഈ ഭാഗത്തെ വളരെ വിസ്തൃതമായിട്ടാണ് തുളസിദാസൻ വിവരിക്കുന്നത്. യഥാർത്ഥ valmiki രാമായണത്തിലെ മൊത്തം ബാലകാണ്ഡത്തിൻ്റെ പകുതിയിലധികം വരും ഈ ഭാഗം മാത്രം. ബാലകാണ്ഡത്തിൽ നമ്മൾ കണ്ടു പല പൂർവ്വകഥകളും യാഗരക്ഷയുടെ കഥകളും അയോധ്യേൻ്റെ വർണ്ണനയൊക്കെ അടക്കം ആകപ്പാടെ ഉള്ളതിന്റെ പകുതിയിലധികം ഈ ഒരു ചെറിയ ഭാഗം സീതാസ്വയംവരം വർണ്ണിക്കാൻ വേണ്ടി തന്നെ തുളസിദാസൻ ചെലവഴിക്കുന്നുണ്ട്. ഓരോരുത്തർ പറഞ്ഞാൽ മലയാളത്തിലെ adhyathmaramayana കിളിപ്പാട്ടിലെ ബാലകാണ്ഡത്തിൻ്റെ അത്ര വരും ഈ ചെറിയ ഭാഗം തന്നെ. 100ഓളം പേജുകളിലായി വിസ്തരിച്ചിട്ടാണ് തുളസിദാസൻ ഇത് വർണ്ണിക്കുന്നത്. അത് നമുക്ക് നോക്കാം. എല്ലാ ഭാഗത്തും വായിച്ചു തീർക്കാൻ കഴിയില്ല, അത്രയും പേജുകളിലാണ് എഴുതിയിട്ടുള്ളത്. ആദ്യം ahalyamoksha ത്തിന് ശേഷം അവർ ജനകരാജധാനിയിലെ ഒരു ധനുർയാഗം നടക്കുന്നുണ്ടെന്നും അത് കാണാൻ പോകാമെന്ന് പറഞ്ഞ് viswamithra കുട്ടികളെയും കൂട്ടിയിട്ട് പോയതും അവർ ജനകരാജ്യത്തിൻ്റെ സമീപ പ്രദേശത്ത് ഒരു ഉപവനത്തിൽ താമസിച്ചു എന്നൊക്കെ valmiki രാമായണത്തെ കണ്ടിട്ടുണ്ട്. ആ ഭാഗങ്ങളൊക്കെ വ്യത്യാസമില്ലാതെ ഇവിടെ പറയുന്നുണ്ട്. അവിടെ ആ ഉപവനത്തിലെത്തിയപ്പോൾ viswamithra പറഞ്ഞു, നമുക്കിവിടെ രമ്യമായ സ്ഥലമാണ്, ഇവിടെ താമസിക്കാമെന്ന് പറയാണ്. സന്മതേ രഘുരാമ രമ്യമി പൂന്തോപ്പിങ്കൽ മന്മനൻ രമിക്കുന്നു വസിക്കാമീടത്തിൽ. നമ്മൾ പ്രഭാഷണമൊക്കെ ആധാരാക്കുന്നത് രാമചരിതമാനസത്തിന് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് നടത്തിയിട്ടുള്ള തർജ്ജമയാണ്. അതുപോലെ പണ്ഡിതസമ്മതമായ തർജ്ജമയാണ്. അതിനവലംബിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ സ്ഥിരീകരിക്കുന്നത്. അപ്പോൾ അവിടെ രാമൻ പറഞ്ഞു, നല്ല പ്രദേശമാണ്, രമ്യമാണ്, ഇവിടെ നിൽക്കുക അതാന്ന് പറഞ്ഞു. അവിടെ നിന്നു. ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുക അവർക്ക് ഏറെക്കുറെ സന്ധ്യാസമയമാവാറായി. അപ്പോൾ ലക്ഷ്മണന് ഈ മിഥിലാ നഗരിയുടെ അടുത്തുള്ള പ്രദേശത്താണ് അവർ താമസിക്കുന്നത്. ഇപ്പം മിഥിലാ നഗരം മുഴുവൻ ഒന്ന് ചുറ്റിക്കാണാം, അവിടെയുള്ള പൂന്തോപ്പുകളും ആരാമങ്ങളും പുറത്തുള്ള പ്രജാസഞ്ചയം നടത്തുന്ന അങ്ങാടികളൊക്കെ കണ്ടുവരാം എന്നൊരു മോഹമുണ്ടായിരുന്നു. അത് പക്ഷേ ഗുരുനാഥനെ കുറിച്ചുള്ള, ഗുരുനാഥനായ വിശ്വാമിത്രനെ കുറിച്ചും രാമനെക്കുറിച്ചുള്ള ഭയഭക്തി ബഹുമാനങ്ങളുകൊണ്ടത് പ്രകടിപ്പിച്ചില്ല എന്ന് മാത്രം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാവമൊക്കെ കണ്ടപ്പോൾ ജ്യേഷ്ഠനായ രാമന് മനസ്സിലായി അനുജനെ പുറത്തൊക്കെ ചുറ്റി നടക്കണമെന്ന് ആഗ്രഹമുണ്ട്, അത് കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് മനസ്സിലായപ്പോൾ അനുജന് വേണ്ടിയിട്ട് ജ്യേഷ്ഠനായ രാമൻ വിശ്വാമിത്രനോട് പറഞ്ഞതായി, ഈ ലക്ഷ്മണൻ ഇങ്ങനെ ഇവിടെയൊക്കെ നടക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ട് അങ്ങനെയൊക്കെ സമ്മതമുണ്ടെങ്കിൽ ഞങ്ങൾ പോയിട്ട് നഗരപരിസരങ്ങളൊക്കെ കണ്ടുവരാമെന്ന് പറഞ്ഞു. അത് സമ്മതിക്കുകയും ചെയ്തു വിശ്വാമിത്രൻ. അങ്ങനെ അവർ പോയി. ഈ വർണ്ണനകളൊന്നും നമുക്കൊരു വാൽമീകി രാമായണത്തിലില്ലാത്തതാണ്. പിന്നെ അവരവിടെ പല പ്രദേശങ്ങളിലും നടന്നു. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക എന്ത് ചെയ്തു, അവർ രാമനങ്ങണഞ്ഞപ്പോൾ എല്ലാവരും എഴുന്നേറ്റു പറഞ്ഞ് പല ദിക്കിലും നടക്കുകയായിരുന്നു. അപ്പോൾ പരിവാരങ്ങളോടുകൂടി നടന്നുകൊണ്ടിരിക്കെ ജനങ്ങളൊക്കെ ഇവർ രാജകുമാരന്മാരാണ്, വിശ്വാമിത്രനോട് വന്നതൊക്കെ സാമാന്യമായി മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് പലരും എഴുന്നേറ്റ് ബഹുമാനിച്ചു എന്നൊക്കെ പറയാൻ പലരും വിശ്വാമിത്രനെ വന്ദിച്ചു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക എന്ത് ചെയ്തു, ഒരു പൊയ്ക, അവിടെ ഒരു പൊയ്ക ഉണ്ടായിരുന്നു. അതിനടുത്തൊരു ഉദ്യാനം ഉണ്ടായിരുന്നു. ആ ഉദ്യാനത്തിലേക്ക് സീതയും തോഴിമാരൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ തമ്മിൽ ഒരു ദർശനം, അഭിമുഖം ഉണ്ടായി എന്നൊക്കെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. പിന്നെ ഈ രാമൻ്റെ സൗന്ദര്യാശയങ്ങൾ നോക്കിയിട്ട് പ്രജകൾ അത്ഭുതപ്പെടുന്നതൊക്കെ വിസ്തരിച്ച് വർണ്ണിക്കുന്നുണ്ട് തുളസീദാസൻ. ഹരിതൻ തോളോടൊത്താ തോൾകളും ദീർഘങ്ങളായി പരിചിൽ ശോഭിക്കുന്ന വീവരാബാഹുക്കളും ഗജമൗക്തികാമല്യ യുക്തമാമണിമാറും രുചരംബുജാദല സന്നിഭാനേത്രങ്ങളും. സാധാരണ പുരുഷകേസരികളൊക്കെ പുരാണങ്ങളിൽ വർണ്ണിക്കുന്ന പോലെ സുദീർഘമായ ദീർഘമായ കൈകൾ, നല്ല തോള്, വിരിഞ്ഞ മാറിടം ഒക്കെ വർണ്ണിക്കുക. അതൊക്കെ കണ്ടിട്ട് ആൾക്കാർ ഈ രാമനെ കണ്ടപ്പോൾ സീതാസ്വയംവരത്തെക്കുറിച്ചുള്ള ആലോചനയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അവിടെ പലരും പറഞ്ഞു, ഈ രാജകുമാരൻ എല്ലാ തരത്തിലും സീതയ്ക്ക് അനുരൂപനാണ്, ഈ ചാപം ഭഞ്ജിക്കുന്ന ആൾക്ക് സീത വിവാഹം ചെയ്തു കൊടുക്കുമെന്ന് ജനകൻ പ്രതിജ്ഞ ചെയ്തിട്ടുള്ളതൊക്കെ പ്രജകൾക്കൊക്കെ അറിയാം. അതുകൊണ്ടാണ് അവർ ആ സന്ദർഭത്തിൽ ഈ രാമനതിന് തികച്ചും അർഹനാണ്, സീതയ്ക്ക് ഭർത്താവായിരിക്കാൻ അർഹനാണ് ഈ രാമൻ ഒക്കെ ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നു എന്നാണ്. അങ്ങനെ ഇരിക്കുകയാണ്. വേറൊരു വശത്ത് തോഴിമാരോട് കൂടിയിട്ട് സീത വരുന്നുണ്ടായിരുന്നു. സീതയ്ക്ക് അവനെ കാണാൻ സാധിച്ചു. അതൊക്കെ കുറച്ച് കുറച്ച് വിസ്തരിച്ച് പറയാൻ എന്നൊക്കെ അവർ പറഞ്ഞു വെച്ചാൽ, ഉത്തമരാജന്യശ്രീ ഗോത്രചാരി രൂപേരും പത്തനം കാണുവാൻ വന്ന വാർത്ത കേട്ടതു നേരം നിശങ്കം പുരസ്ഥിത ഓടി വന്നണകയായി നിസ്വന്മാർ നിധി കുംഭം കവരാനെത്തും പോലെ. അത് എന്താണ് തുളസിദാസൻ പറയുന്നത്? ഈ രാമലക്ഷ്മണന്മാർ തോട്ടം കാണാനും പുറത്തേക്ക് നഗരം കാണാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ ആൾക്കാർ എങ്ങനെയാണോ സമ്പത്തില്ലാത്ത ഒരു വലിയ നിധികുംഭം കിട്ടാനുണ്ടെന്ന് കേട്ടാൽ ഓടി വരുന്നത്, അതേപോലെ ഇദ്ദേഹത്തിൻ്റെ സൗന്ദര്യാശയങ്ങളൊക്കെ കാണാൻ വേണ്ടി ഓടിക്കൂടി എന്നൊക്കെയാണ്. സ്ത്രീകളാകട്ടെ ഗേഹത്തിൻ ഗവാക്ഷങ്ങൾ മാർഗമായി, സ്ത്രീകൾക്ക് പൊതുവീതിയിൽ വന്നിട്ട് പല പുരുഷന്മാരെ നോക്കുന്നത്ര അഭികാമ്യമായിട്ട് കരുതാറില്ല. അതുകൊണ്ട് അവർ മാളികയൊക്കെ കയറിയിട്ട് ഗവാക്ഷം ജനാലിലൂടെ നോക്കിയെന്നാണ്. ഇത്തരം വർണ്ണനകളൊക്കെ പുരാണങ്ങളിൽ സമൃദ്ധമായി പലതിലും കാണാം. കൃഷ്ണൻ മധുരാപുരി എത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മധുരയിലെ പ്രൗഢകളായ വനിതകളൊക്കെ മാളിക മേലെ കയറിയിരുന്ന് ജനാലയിലൂടെ ഭഗവാനെ നോക്കി ആനന്ദിച്ചു, അപ്പോൾ വികാരവിവശരായി എന്നൊക്കെയുള്ള വർണ്ണനകൾ ഭാഗവതത്തിൽ കാണാം, പല ദിക്കിലും കാണാം. ഇവരൊക്കെ എന്താ ചെയ്തത്? അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക ചില സഖികൾ സീതയോട് പറഞ്ഞു, നോക്കൂ എന്ന് പറഞ്ഞിട്ട് അവളെ പരിഹാസപൂർവ്വം അങ്ങോട്ട് മൽപ്രിയ സഖി നോക്കൂ, കോടി മന്മഥന്മാരും നിഷ്പ്രഭരായി തീരൂ ഇവരെ കാണുന്നേരം. സഖികൾ സീതയോട് പറയാണ്, കോടിക്കണക്കിന് വരുന്ന കാമദേവന്മാർ പോലും തോറ്റുപോകും ഇവരുടെ സൗന്ദര്യത്തിന് ഇവർ നോക്കൂ നോക്കൂ എന്നിങ്ങനെ പറഞ്ഞു. ഞങ്ങളാരും എന്ത് ചെയ്തിട്ടില്ല, ദേവമാനുഷ നാഗരാക്ഷസന്മാരിൽ ആർക്കും ഈ വണ്ണം ഉദാരമാം സൗഭഗം കേട്ടിട്ടില്ല. ദേവന്മാരിലും ദാനവന്മാരിലും ഗന്ധർവന്മാരിലും യക്ഷന്മാരിലും ഇത്ര സൗന്ദര്യമുള്ളവരായി ഞങ്ങളാരെയും കേട്ടിട്ടില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ടാണ് ഈ രാമലക്ഷ്മണന്മാർ നടക്കുന്നത്. ഇങ്ങനെ പല തരത്തിലും രാമസൗന്ദര്യം കണ്ടു മറ്റൊരു തോഴി ചൊന്നാൽ കോമളനിവേനത്രേ ജാനകിക്കനുരൂപൻ തൻ പ്രതിജ്ഞയെ വിട്ടു ഉദ്വാഹകർമ്മം പൊന്നു തമ്പുരാൻ നടത്തിയിടൂ ഇവനെ കണ്ടുപോയാൽ. അതിലുള്ള ഓരോരോ അഭിപ്രായങ്ങളാണ്. ഒരാൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഇയാളുടെ സൗന്ദര്യം, ഈ രാമൻ്റെ സൗന്ദര്യാശയങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ജനക മഹാരാജാവ് ചിലപ്പോൾ ഈ ശൈവജാപം ഖണ്ഡിക്കുന്നവർക്ക് അഥവാ അത് കൊലയേറ്റുന്നവർക്ക് മാത്രമേ തൻ്റെ മകളെ കൊടുക്കുള്ളൂ എന്ന പ്രതിജ്ഞ പോലും മറന്നിട്ട് ഇദ്ദേഹത്തെ കൊടുക്കുന്നതാണ്. അത്രയധികം പുരുഷകേസരിയാണ് ഈ രാമൻ. അപ്പോൾ പിന്നെ പരീക്ഷ ജയിച്ചാലേ കൊടുക്കൂ എന്നുള്ള വ്യവസ്ഥയുണ്ടല്ലോ. അതൊക്കെ അത് വിട്ടുകളയുന്നാണ് വേറൊരാൾ പറഞ്ഞത്. ഇങ്ങനെയൊക്കെ വളരെ വിസ്തരിച്ച് വിസ്തരിച്ച് പലരുടെ അഭിപ്രായങ്ങൾ, പലരും രാമനെ കണ്ടപ്പോൾ അവരുടെ ചേഷ്ടാവിശേഷങ്ങൾ, ഇങ്ങനെയാണ് ഈ ഭാഗം വളരെ കൊഴുപ്പിച്ചിട്ടുള്ളത്. സീതയെ സൃഷ്ടിച്ചപ്പോൾ ചെല്ലെന്ന് പറഞ്ഞു, സീതയെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ചതുർമുഖൻ ചേതസ്സിൽ കണ്ടിരിക്കാം കാന്തനായി ഇവനെയും. പക്ഷേ ബ്രഹ്മാവ് സീതയെ സൃഷ്ടിച്ച സമയത്ത് തന്നെ ഭർത്താവായിട്ട് ഈ വൃഷകേസരിയായ രാമനെ, സുഭഗനായ രാമനെ കരുതിയിരിക്കാമെന്ന് ചെല്ലു പറഞ്ഞു. ഇങ്ങനെ അനവധി വരികളുണ്ട്, എല്ലാ ഭാഗത്തും കൂടെ വായിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ജനങ്ങൾ എന്ത് ചെയ്തു? മധുനാശനൻ പിന്നെ കാഴ്ചതൻ വൈശിഷ്ട്യത്തെ മധുരോദാരമായി കേൾപ്പിച്ചാൻ സഹജനേ. അങ്ങനെയൊക്കെ ലക്ഷ്മണനോട് രാമൻ ചില സംഗതികളൊക്കെ പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ കൗതുകങ്ങൾ അവർ പറഞ്ഞത് ഈ ജനക മഹാരാജ്യത്തിൻ്റെ തലസ്ഥാനം, ജനകൻ്റെ രാജ്യമായ തലസ്ഥാന നഗരിയായ മിഥിലയിലെ കൗതുകങ്ങളായ കാഴ്ചകളെ പറ്റിയും ഒക്കെ പറയാൻ. ഇത് ഇവിടെ കാണുന്നതൊക്കെ വളരെ മധുരോദാരമായ കാഴ്ചകളൊക്കെ ഓർമ്മയിൽ കണ്ടു കൊണ്ടു കൊണ്ടാടി കിശോരന്മാർ കന്ദർപ്പ സമാനരാം രാജബാലകന്മാരെ കണ്ണി വെക്കാതെ വീണ്ടും കണ്ടു കണ്ട് ആനന്ദിച്ചു. അവർ നടന്നുകൊണ്ടിരിക്കുക ജനങ്ങളൊക്കെ അവരെ കണ്ടിട്ട് ആനന്ദിച്ചു. ഇങ്ങനെ കൗതുകങ്ങളൊക്കെ ഇട്ട് അവരെ പോയി എന്നൊക്കെയാണ്. പിന്നെ ചേലിൽ ഓരോന്നു ചൊല്ലി ഭ്രാതക്കൾ അനുചരബാലനെ ധന്യവാദപൂർവകം യാത്രയാക്കി എന്നിട്ടൊക്കെ പറഞ്ഞു. ഈ രൂപം കാണണമെന്നുണ്ടെങ്കിൽ തപസ് ചെയ്തിട്ട് ഭാഗ്യം തന്നെ കിട്ടണം ഈ രാമൻ്റെ രൂപം കാണാനൊക്കെ ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിരുന്നു. അങ്ങനെയൊക്കെ അവർ നടന്നു എന്ന് പറയാൻ. സീതയാകട്ടെ രാമനെ പറ്റി കേട്ടിട്ട് രാമൻ്റെ ചില ദർശനങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ആ ലജ്ജയോട് കൂടിയിട്ട് ചെയ്തു. പിന്നെ അവർ അടുത്തുള്ളതായ ഉദ്യാനത്തിനടുത്തുള്ളതായ ഒരു ക്ഷേത്രം, ശ്രീപാർവതിയുടെ ക്ഷേത്രം ഉണ്ടായിരുന്നു. സീത അവിടെ പോയി തൊഴുതു പ്രാർത്ഥിച്ചു എന്നൊക്കെ പറയാൻ. പ്രാർത്ഥിച്ചിരുന്ന് ഇത് കണ്ടു. അവരെന്തൊക്കെയാണ് ചെയ്തത്? ജാനകി സഖീമാരോടൊത്തു പൊയ്കയിൽ കുളിച്ച് ആനന്ദനിലീനയായി കോവിലിൽ പ്രവേശിച്ചു ഭക്തി കൊണ്ടർച്ചിച്ചുടൻ തൻ മനോവാഞ്ച പോലെ ഭർത്തൃലാഭത്തിനായി പ്രാർത്ഥിച്ചാൾ അപർണയെ. ഇതൊക്കെ ഭാഗവതാദി പുരാണങ്ങളിലെ ഭാഗങ്ങളെ യഥാർത്ഥത്തിൽ അനുകരിക്കുക ചെയ്തതെന്ന് പറയാം. ഭാഗത്ത് രുക്മിണി സ്വയംവരത്തിന് മുമ്പായി രുക്മിണി പാർവതിയെ സേവിക്കുന്നതും അദ്ദേഹത്തെ ഭർത്താവായി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതും കാണാമല്ലോ. അതേപോലത്തെ ഒരു പ്രാർത്ഥനയ്ക്കാണ് ഇവിടെ. ഇതൊന്നും valmiki പറയുകയോ ചെയ്യാത്ത കാര്യമാണ്. ഏതായാലും കമ്രഭാഷിണീ ചെന്നാളൻ പ്രിയ സഖിമാരെ കണ്ടു ഞാൻ സുകുമാര രൂപരാവിരുവരെ. സീത മറ്റുള്ളവരോട് പറയും, മറ്റേ തങ്ങളുടെ കൂടെ വന്ന തോഴിമാരോട് പറയുന്നുണ്ട്, ഈ സുന്ദരരൂപന്മാരെ ഞാൻ കണ്ടിരിക്കുന്നു, ഇവരെ പോലെ ആളുകളെ കാണാൻ വിഷമാണ്. ഒരുവന് അടിശ്യാമൻ മറ്റവൻ ഗൗരാംഗനും. ഒരാൾ കറുത്തിട്ടാണ്, മറ്റൊരാൾ വെളുത്തിട്ടാണ്. പക്ഷെ മഹാരസികന്മാരാണ് അവർ. നിർമ്മല ലാവണ്യത്തിൻ വൈജയന്തികളിവർ. നിർമ്മലമായിരിക്കുന്ന സൗന്ദര്യത്തിൻ്റെ വിജയപതാകകളാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഇങ്ങനെ ഇരിക്കെ സീത തന്നകക്കമ്പിയിൽ ഉത്കണ്ഠ വളർന്നു ചേതസാലറിഞ്ഞൊരു തോഴി ചൊല്ലുകയായി.
സീതയ്ക്ക് ഈ രാമലക്ഷ്മണന്മാരെ കണ്ടിട്ട് മനസ്സിൽ ചില വികാരങ്ങളൊക്കെ ഉണ്ടായി എന്നറിഞ്ഞിട്ട് തോഴിമാർ പറഞ്ഞു, നീ കേട്ടിട്ടില്ലേ ഇന്നലെ viswamithra നോടൊപ്പം രണ്ടുപേര് വന്നു എന്ന് കേട്ടിട്ടില്ലേ, അവരാണ് ഇവർ എന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ. ഇന്നലെ മുനിയൊത്തു വന്നതായി കേട്ടില്ലേ നാം, മന്നരേന്ദ്രാർഭകന്മാരായിരിക്കണം തോഴി. ആ മഹർഷിയുടെ കൂടെ വന്ന രാജകുമാരന്മാരായിരിക്കണം ഇവരെന്ന് പറയാൻ. ഏതായാലും ദർശനം കൊതിക്കുന്നതായ കണ്ണുകളോട് കൂടിയിട്ട് അവരെ ഈ രണ്ട് കുമാരന്മാരെ നോക്കിയിരുന്നു. അവർ എന്ത് ചെയ്തു? കയ്യണ വളകളും കാഞ്ചനത്തളകളും കൗതുകമേറിയിടുന്ന കമ്രകിങ്കിണികളും കർണവീയൂഷമായി കിലുങ്ങുന്ന അതം കേട്ടു പുണ്ടരീകാക്ഷൻ ചെന്നാൽ ലക്ഷ്മണൻ തന്നോടേവം. ഇങ്ങനെ തോഴിമാരോട് കൂടിയിട്ട് കുറച്ച് ദൂരത്തിലായിട്ട് സീത സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ പാദസരത്തിൻ്റെ കിലുക്കങ്ങളും വളകൾ കൂട്ടിയുള്ള ശബ്ദമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? മാരണം ഭഗവാന്റെ വിശ്വത്തെ ജയിക്കുന്ന പേരിതൻ കളകള വിനിതാ മുഴങ്ങുന്നു. ലോകത്തെ മുഴുവൻ ജയിക്കാൻ കഴിയുന്ന കാമദേവൻ്റെ ആ ശബ്ദ, കാമദേവൻ ലോകത്തെ മുഴുവൻ ജയിക്കുന്നവനാണ്. അദ്ദേഹത്തിൻ്റെ ഭേരിച്ച പെരുമ്പറ, ആ പെരുമ്പറ ശബ്ദം പോലെയാണ് ഇതൊക്കെ തോന്നുന്നത്. ഇങ്ങനെ ചൊല്ലി തത്രാ നോക്കവേ കാണായി വന്നു ശൃംഗാരപ്പൊരുളാ സീത തന്മുഖപത്മം. valmiki വിവാഹത്തിന് മുമ്പ് സീതയെ രാമൻ കണ്ടു എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇദ്ദേഹമൊക്കെ ഭാവനാ സ്വാതന്ത്ര്യം ഉപയോഗിച്ചിട്ട് പറയാണ്, കോവിലിൽ പോയി തിരിച്ചു വരുന്ന സീതയെ ആ രാമൻ കണ്ടു. അവരുടെ മനസ്സിലെന്ത് ചെയ്തു? ആ പല വികാരവിക്ഷോഭങ്ങളൊക്കെ ഉണ്ടായി. സുന്ദര രാമനേത്രം നിശ്ചലം നില കൊണ്ടു കൂമ്പലും വിരിയലും ഉണ്ടാക്കും നിമിയുടെ മൺകുറ്റ വിദഗ്ധത ദുർബലതരമായി. അത് സാധാരണ മനുഷ്യരുടെ കൺപോളകൾ നമ്മളറിയാതെ തന്നെ ഓരോ ആളുടെയും കൺപോളകൾ ഒരു മിനിറ്റിൽ 17 പ്രാവശ്യം അടയുകയും തുറക്കുകയും ചെയ്യുന്നതാണ്. ഇത് പണ്ട് നിമി എന്ന രാജാവിന് ശാപം കിട്ടി അദ്ദേഹത്തോട് മനുഷ്യരുടെ കൺപോളകളിലിരിക്കാൻ പറഞ്ഞു എന്നൊക്കെ പുരാണത്തിലെ കഥയുണ്ട്. അതുകൊണ്ടാണ് അവിടെ നിമിയെ പറ്റി പരാമർശിച്ചത്. ആ നിമിയാണ് ഈ കൺപോളകളിലിരുന്നിട്ട് കണ്ണ് എൻ്റെ പോളയെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ഈ നിമി അവിടെ ഇരിക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കണ്ണ് തുറക്കുക അടയ്ക്കുകയും ചെയ്യും സാധാരണ നിലയിൽ മനുഷ്യന്മാർ. പക്ഷേ ഇവിടെ ഈ സീതയെ കണ്ടപ്പോൾ രാമലക്ഷ്മണന്മാരുടെ ഈ കൺപീലികളുടെ പ്രവർത്തനം നിശ്ചലമായി പോയി എന്നാണ്. പറഞ്ഞാൽ അവർ ആ സൗന്ദര്യാശയം കണ്ടിട്ട് നിർനിമേഷരായി. ആ നിമിഷം എന്ന് പറഞ്ഞാൽ തന്നെ ഇങ്ങനെയുള്ള ചെറിയ സമയത്തിനാണ് അവർ നിർനിമേഷരായി നോക്കിയെന്നാണ് കവി പറയുന്നത്. അതുകൊണ്ടാണ് കൂമ്പലും വിരിയലൊക്കെ ഇല്ലാതായിപ്പോയി എന്നാണ്. കാരണം അടയ്ക്കുക തുറക്കുക എന്നുള്ള സാധാരണ സമ്പ്രദായം ഉണ്ടല്ലോ, അതൊക്കെ ഇല്ലാതായിപ്പോയി എന്നാണ്.
ഉൽപ്പലാക്ഷനു മിണ്ടാൻ നാവ് പൊങ്ങിയുമില്ല. ഇങ്ങനെയൊക്കെ വളരെ ലൗകികമായ വർണ്ണനകളാണ്. ജാനകി സുഷുമയെ തന്നുള്ളിൽ പ്രശംസിച്ചും ജാതമാം ഭാഗ്യോദയം ചിന്തിച്ചും രഘുവരൻ നന്ദിച്ചു കുമാരനോടരുളി ചെയ്തിടിനാൻ സന്ദർഭോചിതങ്ങളാം സുന്ദരവചനങ്ങൾ. ആ സീതയുടെ സൗന്ദര്യാശയം വിചാരിച്ചിട്ട് അപ്പോൾ വികാരവിശനായിട്ട് പറഞ്ഞു, കാണുക സൗമിത്രേ നീ കാർമുകയജ്ഞത്തിനു കാരണഭൂതയായ ജാനകി വളത്രേ. എന്നിട്ട് ലക്ഷ്മണനോട് പറഞ്ഞു, ഇവൾ കാരണമാണ് ഈ കാർമുക വില്ല്, ഈ ധനുരജ്ഞം ഇവിടെ നടത്തുന്നതിനെതിന് വേണ്ടിയിട്ടാണ്, സീതയ്ക്ക് വേണ്ടിയിട്ടാണ്. ആ ധനുരജ്ഞത്തിൻ്റെ പരീക്ഷയിൽ അതെടുത്ത് കൊലയ്ക്കാൻ സാധിക്കുന്നവരാണ് ഉള്ള ഭർത്താവായി തീരാന്നൊക്കെ പറയാൻ. ഈ അലൗകികാന്തി കാൺകവേ സത്വശുദ്ധമായിടുന്നൻ മനസ്സും ആകൃഷ്ടമാകുന്നല്ലോ. സാധാരണ എൻ്റെ മനസ്സ് വളരെ സാത്വികമാണ്, വേറെ കാമ്യ വസ്തുക്കളൊന്നും കണ്ടിട്ട് ഇളകിപ്പോകുന്നതല്ല. പക്ഷേ അല്ലേ ലക്ഷ്മണ, ഇവളുടെ സൗന്ദര്യാശയം കൊണ്ട് എൻ്റെ മനസ്സിനാകപ്പാടെ വികാര വിഭ്രമങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ. എൻ്റെ മനസ്സായിട്ട് സ്വതേ അനാര്യമായ അഥവാ ധർമ്മരഹിതമായ മാർഗത്തിൽ സഞ്ചരിക്കുന്നതല്ല. അപ്പോൾ ഇവിടെ എനിക്ക് വിധിക്കപ്പെട്ടവിടെ ഞാനെന്നാണ് ആ പറഞ്ഞതിൻ്റെ താല്പര്യം. അസ്ഥാനത്ത് എൻ്റെ മനസ്സ് ചെന്ന് പറ്റാറില്ല. ഇത് കാളിദാസൻ ശാകുന്തളത്തിൽ പറയുന്നുണ്ടല്ലോ, ഈ ശകുന്തളയെ കണ്ടപ്പോൾ എനിക്ക് വികാര വിഭ്രമം ഉണ്ടായപ്പോൾ എൻ്റെ മനസ്സ് അനാര്യമായ മാർഗത്തിൽ പ്രവേശിക്കുന്നതല്ല, അതുകൊണ്ട് ഇവിടെ എനിക്ക് യോജിച്ച ഉടനെ ആയിരിക്കണം എന്നൊക്കെ ആത്മഗതം ചെയ്യുന്നതായിട്ട് കാണാം. അതേപോലെ ഇവിടെയും പറയാണ്, ഭ്രാതാവേ സകലവും ദൈവം താൻ അറിയുന്നു, അക്ഷയഭാഗ്യോദയാ സൂചക എന്ന പോലെ. അതുകൊണ്ട് ഇതൊക്കെ ദൈവാധീനം പോലെ വരും. ഒക്കെ രാമൻ ലക്ഷ്മണനോട് പറയാൻ, ഇന്ന് മാത്രമല്ല എൻ്റെ വലതുഭാഗങ്ങളൊക്കെ തുടിക്കുന്നുണ്ട്, പുരുഷന്മാർക്ക് വലതുഭാഗം തുടിക്കുന്ന ശുഭലക്ഷണമാണ് ഇങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞു. ഒന്ന് തീർച്ചയായതാം തീർച്ചയായോ താൻ ഞാനഹോ കിനാവിലൂ വന്യസ്ത്രീ ദർശനത്തിന് ആസക്തനായിട്ടില്ല. എനിക്ക് ഇങ്ങനെ ഒരു വികാരം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് അന്യായമായിരിക്കാനിടയില്ല. ഞാൻ സാധാരണഗതിയിൽ സ്വപ്നത്തിൽ പോലും അന്യസ്ത്രീ കാണാത്തവനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ നടന്നതാണ്. സീതയാകട്ടെ പരിഭ്രമം കൊണ്ട് നാലുപുറം നോക്കി. അവള് പ്രണയാധീനയായി സീതയെന്നറിയുകയാൽ ക്ഷണമാ സഖീമാർക്കു സങ്കോചമുണ്ടായി വന്നു. സീത രാമനെ കണ്ടു. അവർ തമ്മിലുള്ള ആ ദർശനം കൊണ്ട് സീതയുടെ മനസ്സിലെ മദനവികാരങ്ങളൊക്കെ ഉണ്ടായി എന്നൊക്കെ പറയാണ്. അങ്ങനെയുള്ള അവർ എന്ത് ചെയ്തു, എങ്ങനെയൊക്കെയാണ് ആ സീതയുടെ രൂപം എന്നൊക്കെ വിസ്തരിച്ച് പറയുന്നുണ്ട്. ആനന്ദരൂപന്മാരെ കാണുകയിൽ അനവധി മീനകേതനന്മാരും ലജ്ജയാൽ തല താഴ്ത്തും. ഈ രാമലക്ഷ്മണനെ കണ്ടു കഴിഞ്ഞാൽ മീനകേതൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ കാമദേവനാണ്. കാമദേവൻ പോലും തലതാഴ്ത്തുന്നു, അത്ര സൗന്ദര്യം അവർക്കുണ്ട്. ഞാൻ പിന്നെ അവരെ കുറെ വർണ്ണിക്കുന്നുണ്ടല്ലോ. രമ്യമാം വിരിമാറത്ത് ഉജ്ജ്വലമണിമാല കമ്പുതല്ല ജയമസ്താമഞ്ചി വാങ്കളനാളം ചട്ടറ്റു മിന്നു നീടുന്ന തീരമാം കരയുഗം. കുറേ സാമ്പ്രദായിക രീതി അനുസരിച്ച് പുരുഷ ലക്ഷണങ്ങൾ തികഞ്ഞിട്ടുള്ളത് വർണ്ണിക്കാൻ.
അങ്ങനെ ഇരിക്കെ എന്ത് ചെയ്തു? അവർ ക്ഷേത്രത്തിലെത്തി. സീതയും കൂട്ടുകാരൊക്കെ ക്ഷേത്രത്തിലെത്തി. അവർ പ്രാർത്ഥിക്കാൻ നോക്കുന്ന സമയത്ത് തോഴിമാർ പരിഹാസമായിട്ട് സീതയോട് പറഞ്ഞു, ഗൗരയെ ധ്യാനിപ്പതു പിന്നെയുമാകാമല്ലോ. പാർവതിയെ തൊഴുന്നിപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആവാമല്ലോ, ഇവർ നാളെ ഉണ്ടായതില്ല, അതുകൊണ്ട് എന്ത് ചെയ്യൂ, സ്വൈരമായി നോക്കത്താതെ നോക്കാത്തതെന്തിപ്പോഴീ കുമാരരെ. സീത നാളെ ഇവർ ഇവിടുന്ന് പോകുമെന്നറിയില്ലല്ലോ, അതുകൊണ്ട് ഈ അതിസുന്ദരന്മാരായ കുമാരന്മാരെ നോക്കൂ, പാർവതിയോട് നാളെയും പ്രാർത്ഥിക്കാമല്ലോ എന്നാണ്. ഇങ്ങനെ തോഴിമാരുടെ സ്വാതന്ത്ര്യത്തോടു കൂടി അവരിങ്ങനെ ചിലതൊക്കെ പറഞ്ഞു. ഈ മനക്ഷോഭം കണ്ട് സംഭ്രമം നടിച്ചു നാം താമസിച്ചുവോ എന്ന് തോഴിമാർ ചെയ്തു. അതൊക്കെ കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ ആ ചാപം കൊണ്ടുവന്നു. അത് സാധാരണ രാമായണങ്ങളുള്ള പോലെ തന്നെ പലരും അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചു. ഇവിടെ വർണ്ണിക്കുന്നത് ഈ രാമലക്ഷ്മണന്മാർ മിഥില എത്തിന് ശേഷമാണ് പല രാജാക്കന്മാരും ഈ ചാപഭഞ്ജനത്തിന് വേണ്ടി എത്തുകയും അതിൽ പരാജയപ്പെടുകയൊക്കെ ചെയ്തതാണ്. മറ്റതിലൊക്കെ പറഞ്ഞത് അവർ മുമ്പ് ശ്രമിച്ചു, പരാജയപ്പെട്ടു, ആ സമയത്ത് ഈ രാമലക്ഷ്മണന്മാർ എത്തിയെന്നല്ലാതെ മറ്റു രാജാക്കന്മാരുടെ സാന്നിധ്യം നമ്മളെ വർണ്ണിച്ചിട്ടില്ല. ഇവിടെ അങ്ങനെയല്ല, ഈ രാമലക്ഷ്മണന്മാർ മിഥിലയിലുള്ള കാലത്താണ് മറ്റു രാജാക്കന്മാരൊക്കെ വരുന്നത്. അവർക്ക് പലരും അതിന് ശ്രമിച്ചു, പലർക്കും എഴുതും അതെടുത്ത് പൊക്കാൻ തന്നെ സാധിച്ചില്ല. ചിലർ മുട്ടുകുത്തി വീണു, ചിലർക്ക് അത് കൊലയേറ്റാൻ സാധിച്ചില്ല. അതൊക്കെ കുറേ വിസ്തരിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ പലരും വിചാരിച്ചു, ഈ സീതയുടെ അമ്മ തന്നെ പറയുന്നുണ്ട്, കഷ്ടകാലത്തിന് ഇങ്ങനൊരു പ്രതിജ്ഞ ചെയ്തുവല്ലോ, വില്ല് കൊലയ്ക്കുന്ന ആൾക്ക് വിവാഹം ചെയ്യാൻ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞ വലിയ കഷ്ടമായിപ്പോയി, ഇവർക്ക് ഒരുപക്ഷെ ഭർത്തൃ സൗഭാഗ്യത്തിന് ഭാഗ്യം ഉണ്ടാവില്ലായിരിക്കാം എന്നൊക്കെ നിരാശപ്പെട്ട് പറഞ്ഞതാണ്. കാരണം ഈ രാജാക്കന്മാർക്കൊന്നും വില്ല് കൊലയ്ക്കാൻ സാധിച്ചില്ല. ഇങ്ങനെയുള്ള പല രസകരമായ സംഗതികളും തുളസീദാസൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. സീത പോലും വിചാരിക്കുന്നുണ്ട്, അച്ഛൻ ഇങ്ങനെ ഒരു പ്രതിജ്ഞ ചെയ്ത് കഷ്ടമായി പോയല്ലോ. കാരണം ഇവർ താരതമ്യേന പറഞ്ഞാൽ ചെറുപ്പക്കാരാണല്ലോ, എത്രയോ വീരശൂര പരാക്രമികളാണെന്ന് പേര് കേട്ട ആളിലൊക്കെ വന്നിട്ട് ഈ വില്ല് കൊലയേറ്റാൻ സാധിച്ചില്ല, എനിക്ക് ഇവർക്ക് സാധിക്കുമോ എന്നൊക്കെ അവർ പരിഭ്രമിച്ചു. ഇതിനൊക്കെ കുറേ വരികളിലായിട്ട് പലരുടെ അഭിപ്രായങ്ങളായിട്ട് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവർ ചെന്നത്. പിറ്റേന്ന് രാവിലെയായി അവർ ആ വില്ല് കാണിച്ചു കൊടുത്തു. ആ മരീകനോടൊരുമിച്ച് ശതാനന്ദന്മാരൊക്കെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് ഈ വില്ല് കാണിച്ചു കൊടുത്തു. വില്ല് മുറിക്കുന്നതിന് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അവർ പലതും പറഞ്ഞുകൊണ്ടിരിക്കെ രാജാക്കന്മാരൊക്കെ നോക്കി നിൽക്കെ രാമൻ അനായാസമായിട്ട് വില്ല് കൊടുത്തു എന്നാണ്. വീരണീ സുകുമാരൻ മുറിക്കും ചാപമെന്നു പാരിച്ച വിശ്വാസമുണ്ടായി നരേന്ദ്രനിൽ. അഥവാ ശിവചാപം വഞ്ചിക്കാതിരിക്കലും ഇതിലാകന്യാർത്ഥം മാലയിഗണത്തെങ്കിൽ. അപ്പോൾ ആൾക്കാരുടെ വിചാരങ്ങളൊക്കെ പറയാണ്.
ഇവർ ചെറുപ്പക്കാരാണ്, ബാലൻ എന്ന് പറഞ്ഞുകൊണ്ട് കൗമാരന്മാരാണ്. അങ്ങനെയുള്ളവർക്ക് സാധിക്കുമെന്നൊക്കെ ചിലർ സംശയിച്ചു, ചിലർ വിചാരിച്ചു ഇദ്ദേഹം തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു. ചിലർ പറഞ്ഞു ഇനിയിപ്പോൾ ഈ വില്ല് കൊലയേറ്റിയില്ലെങ്കിലും ജനകൻ ഇവർക്ക് സീതയെ കൊടുക്കും എന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കെ ചില ഘോഷങ്ങളൊക്കെ ഉണ്ടായി. നീതിയില്ലാതെ അകാലം തന്നെയും വരികിലും ഏതായാലും സീതയ്ക്ക് തന്നെയാണ് യോജിച്ച ആൾ ഈ രാമൻ തന്നെയാണ് നാളിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കൂ. എന്നിട്ട് സീതയുടെ ഗുണങ്ങളൊക്കെ പറയാൻ അവർ ഇതൊക്കെ വളരെ ദീർഘമായിട്ടിങ്ങനെ വർണ്ണിച്ചു പാടും. രാമൻ്റെ ഗുണങ്ങൾ കുറേ വർണ്ണിച്ചു, അതിന് സീതേൻ്റെ ഗുണങ്ങൾ വർണ്ണിച്ചു, കാഴ്ചക്കാരുടെ അഭിപ്രായങ്ങളൊക്കെ പറയാൻ. ഈ സീത യഥാർത്ഥത്തിൽ ലക്ഷ്മിയെക്കാളും ശ്രീപാർവതിയെക്കാളും സാക്ഷാൽ സരസ്വതിയെക്കാളും ഒക്കെ യോഗ്യത കൂടിയവളാണെന്നൊക്കെയാണ് വിസ്തരിച്ച് വർണ്ണിക്കുന്നത്. എന്താ വെച്ചാൽ ബാക്കി ഈ ത്രിമൂർത്തികളുടെ ഭാര്യമാരായി അറിയപ്പെടുന്ന സരസ്വതി, ലക്ഷ്മി, പാർവതി ഇവർക്കൊക്കെ ദോഷങ്ങളുണ്ട് എന്നൊക്കെയാണ് കവി പറയുന്നത്. എന്താ ഒരു ദോഷമാണെങ്കിൽ ഭാരതിക്കൊരു നേരം നാവടങ്ങുകയില്ല. സരസ്വതി എപ്പോഴും എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, അവർ നാവടങ്ങാത്തവളാണ്. ഗൗരിക്കോ ശരീരാർത്ഥഭാഗമേ കാണുവാനുള്ളൂ. ശ്രീപാർവതി ആകട്ടെ അർദ്ധനാരീശ്വരനായ ശിവൻ്റെ ഭാര്യയാണ്, ഒരു ഭാഗമേ ഉള്ളൂ എന്നർത്ഥം, ഒരു ഭാഗമേ കാണാനുള്ളൂ, ബാക്കി പുരുഷരൂപത്തിലാണ് കാണുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഇനി ലക്ഷ്മിയാകട്ടെ പിന്നെ എന്താണ് ഈ ശ്രീരതി ദഗ്ധാന്തനാങ്കാന്തനെ സ്മരിച്ചെന്നും ഘോരസന്താപ വന്യജ്വാലയേറ്റുരുകുവൾ. മഹാലക്ഷ്മിയായിട്ട് മഹാലക്ഷ്മിൻ്റെ മകനാണ് കാമദേവൻ എന്നൊരു സങ്കല്പമുണ്ട്. ആ കാമദേവൻ പണ്ട് തീയിൽ ദഹിച്ചു പോയല്ലോ, അതുകൊണ്ട് മകനിങ്ങനെ ദഹിപ്പിക്കപ്പെട്ടതിൻ്റെ വേദനയോടുകൂടി ഇരിക്കുന്നവളാണ്. അപ്പോൾ ഇവരാരും എന്ന് മാത്രമല്ല, ഈ ലക്ഷ്മി എവിടുന്നാ പൊങ്ങി വന്നത്? palazhi പൊങ്ങി വന്നവളാണ്. അവിടെ ക്ഷീരസാഗരാകന്യാരത്നമോ മധുരയ്ക്കും മാരക വീരഞ്ചോരും കാകോളത്തിനും പെങ്ങൾ. അങ്ങനെ ഒരു ദോഷമുണ്ട് ഇതാണ്. അത് കാകോളം കാളകൂടെന്നും halahala എന്നൊക്കെ പറയുന്ന വിഷമുണ്ടായിരുന്നത് പാലാഴിയിലാണ്. അപ്പം അങ്ങനെ ആൾക്ക് ഭീതി ഉണ്ടാക്കുന്നതായ ആർക്കും അത്ര സ്വീകാര്യമല്ലാത്ത ഈ കാളകൂടത്തിനൊക്കെ പെങ്ങളാണെന്നാണ്. അവരൊക്കെ ലക്ഷ്മിയുടെ കൂടെ ഉണ്ടായിരുന്നവരാണ്. പിന്നെ മധുര മദ്യമാണ്. മദ്യവും പൊങ്ങി വന്നത് palazhi നോക്കാൻ പുരാണങ്ങളിൽ വിവരണമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില ദുഷിച്ച കൂട്ടുകെട്ടുള്ളവളാണ് മഹാലക്ഷ്മി എന്ന് പറയുക അവിടെ. ഈ സീതക്കാട്ടെ ഈ ദോഷങ്ങളൊന്നും ഇല്ലാതാണ്. ഇങ്ങനെ വളരെ വിസ്തരിച്ച് വർണ്ണിച്ച് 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 അവരെന്ത് ചെയ്തു? കൗശികേടത്തിലെ സോദരന്മാരെ കണ്ടു കൗതുകാവേശം പൂണ്ടു നോക്കിനാൽ പോൽ ജാനകി ജയമാല്യം പാണിയിൽ തൂക്കിക്കൊണ്ടു. ഏതായാലും അവർ വലിയ വിഷമമില്ലാതെ ലോകം മുഴുവൻ നോക്കി നിൽക്കെ ആ ചാപം ഭഞ്ജിച്ചു. ഗംഭീരമായ വാദ്യഘോഷങ്ങളൊക്കെ ഉണ്ടായി. മംഗളരൂപം കണ്ടു മോഹിച്ചീരഖിലരും ദേവന്മാർ പെരുമ്പറ കൊട്ടിയും കൽപ്പദ്രുമപ്പൂവുകൾ എതിരുതിരെ വർഷിച്ചു ആഹ്ലാദിച്ചു.
അതിനുശേഷം അവരൊക്കെ ആ രാമനെ വന്ദിച്ചു. ഓമനാൾക്കെല്ലാം കൊണ്ടും കാന്തനായിരിപ്പാനി ശ്യാമള പൂമയ്യാർന്ന രാവണാണ് അനുരൂപൻ ജനങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ വിവാഹത്തിൻ്റെ സമയമായി. ആ സമയത്ത് രാജാക്കന്മാരൊക്കെ കൂടിയിട്ട് വലിയൊരു യുദ്ധത്തിന് പുറപ്പെട്ടു എന്നൊക്കെയാണ് തുളസീദാസ് രാമായണത്തിലെ വർണ്ണന. അവർ പറഞ്ഞു, ഒരു പരീക്ഷ എന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ അവമാനിക്കാൻ വേണ്ടിയിട്ട് വന്നു, എന്നിട്ട് ഈ കുട്ടിക്ക് ആ രാമന് കൊടുക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. ഐതന്ത്രപാലന്മാരൊന്നിച്ചു ശ്രമിച്ചിട്ട് അണുവും ചലിച്ചില്ല ശിവന്റെ ശിലാസനം. അങ്ങനെയുള്ളതാണ് ഈ രാമൻ അറുത്തു കളഞ്ഞത്, അഥവാ വില്ല് പൊട്ടിക്കന്നെ ചെയ്തു. പക്ഷെ ഇതൊക്കെ തങ്ങളുടെ പരാജയത്തിൽ നിന്ന് രാജാക്കന്മാർക്ക് ലജ്ജയല്ല ഉണ്ടായത്, മറിച്ച് കോപം ഉണ്ടായതാണ്. കോപമാർന്ന് എന്ന പോലെ ചൊല്ലി ഞാൻ അവർ പറഞ്ഞു, ഞങ്ങളിങ്ങനെ പറ്റിക്കുക ചെയ്തത്, ഞങ്ങളെയൊക്കെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ഇയാൾക്ക് കൊടുത്തു എങ്കിലും ത്രയ്യംബകം കണ്ടിച്ച് സുശീലയം പെൺകിടാവിനെ കീർത്തിലക്ഷ്മിയോടൊത്തു കേൾക്കാൻ പുഷ്ടമാങ്കരബലമുള്ളൊരു പുരുഷനെ സൃഷ്ടിച്ചില്ല കഷ്ടം. അപ്പോൾ ജനന് പറഞ്ഞു, ഇത്രയൊക്കെ പുരുഷ കേസിലുണ്ടായിട്ടും ഈ വീര്യത്തോടൊത്ത് ഒരാൾ പരമാവധി സൃഷ്ടിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു. ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ കോപിച്ചിട്ട് ജനങ്ങളോട് യുദ്ധത്തിന് വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ചില വർണ്ണനകളൊക്കെ ഉണ്ട്. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് വത്സനീ എഴുന്നേൽക്ക ചന്ദ്രശേഖരനുടെ. അപ്പം നേരത്തെ വില്ല് പൊട്ടിച്ചുള്ള ചുരുക്കി പറഞ്ഞു, പിന്നെ അതിനെ കുറച്ച് വിസ്തരിക്കുക ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ വളരെ എന്താ പറയുക, വളരെ സങ്കീർണമായിട്ടാണ് തുളസീദാസിൻ്റെ വർണ്ണന. സീതയുടെ അമ്മയാകട്ടെ ജാനകി മാതാവപ്പോൾ സസ്നേഹൻ രഘുകുല മാണിക്യരത്നം തന്നെ തൻ്റെ മകൾക്ക് ഭർത്താവായി വരാൻ പോകുന്ന രാമനെ കൗതുകത്തോടെയും സന്തോഷത്തോടും കൂടി നോക്കി. ഇങ്ങനെയൊക്കെ കഴിഞ്ഞു. ഇത്തിരി ഗുണദോഷചിന്തനം കൂടാതൊരു നേരത്തെ പറഞ്ഞതിനെ ആവർത്തിക്കുന്ന അമ്മയും പറഞ്ഞു, ഈ ഭർത്താവായ ജനക മഹാരാജാവ് അതൊരാലോചനയും കൂടാതെ ഇങ്ങനെ പറഞ്ഞത് കഷ്ടമായി പോയി എന്നൊക്കെ പറഞ്ഞു. ചുരുക്കത്തിൽ ഇതൊക്കെ വിസ്തരിച്ച് വിസ്തരിച്ച് വർണ്ണിച്ചു. ബാക്കിയൊക്കെ എല്ലാ ദിക്കിലുള്ള പോലെയാണ്. ശൈവചാപം ഭംഗിച്ചു, രാജാക്കന്മാർ യുദ്ധത്തിനൊന്നും അതിനൊക്കെ അവരെ എതിർക്കുകയും ചെയ്തു. സീതയാകട്ടെ ഗംഭീരമായൊരു മാല എടുത്തുകൊണ്ട് വന്നിട്ട് അദ്ദേഹത്തിനെ പ്രണയത്തോടുകൂടി ചാർത്തിയതാണ്. ശോഭന ജയമാല്യം കണ്ടെത്തിയിൽ അണിയിക്കൂ വൈഭവം തികയുന്ന തോഴിയാൾ ഓർമ്മിപ്പിച്ചു. തോഴിമാരോടുകൂടി വന്നു അവള് മനോഹരമായ മാല്യം ആ രാമൻ്റെ കഴുത്തിലെ ചാർത്തി. കണ്ടിടാൻ ചന്ദ്രാഭയാൽ ചൂടിടും വാരിജാക്ഷികൾ വീണ്ടും വീണ്ടും പാടവേ. സീതയായിട്ട് രാമൻ്റെ മുമ്പിൽ അപ്പുറം സംഭ്രമിച്ചു പോയി. ആ മാല ഗളനാളത്തിൽ താഴ്ത്താൻ, അഥവാ ഗളനാളത്തിൽ സമർപ്പിക്കാൻ അവർ വൈകി. അതുകൊണ്ടാണ് തോഴിമാർ കഴിഞ്ഞതെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ വിവാഹം ചെയ്തു. രാജാക്കന്മാർ ക്രോധം കൊണ്ട് യുദ്ധത്തിനൊന്നൊക്കെ വളരെ വിസ്തരിച്ച് വിസ്തരിച്ച് തന്നെ പറയുന്നില്ല. അത് അതിന് ശേഷം കൂടി അങ്ങനെയൊക്കെ വളരെ വിശേഷമായിട്ട് തുളസീദാസ് രാമായണത്തിൽ വേറൊരു രാമായണത്തിലും കാണാത്ത വളരെ വിചിത്രമായൊരു കൽപ്പനയുള്ളതെന്ന് വെച്ചാൽ, ഈ വിവാഹത്തിൻ്റെ ഘോഷമൊക്കെ നടന്നുകൊണ്ടിരിക്കുക സാക്ഷാൽ പരശുരാമനോട് എത്തിയെന്നാണ്.
valmiki രാമായണത്തിലും മറ്റു രാമായണങ്ങളിലൊക്കെ നമ്മൾ ഈ കാണാൻ പോകുന്നത് ഈ അയോധ്യയിൽ നിന്ന് വിവാഹം കഴിഞ്ഞിട്ട്, അല്ല മിഥില രാജ്യത്തുനിന്ന് വിവാഹം കഴിഞ്ഞ് അയോധ്യയിലേക്ക് പോകുന്ന മാർഗമധ്യത്തിൽ വെച്ചിട്ട് പരശുരാമനെ കണ്ടു എന്നാണ് എല്ലാ രാമായണങ്ങളിലുള്ളത്. ഇവിടെ അങ്ങനെയല്ല, മിഥില രാജ്യത്തേക്ക് ഈ ഘോഷം നടക്കുന്ന സമയത്ത് സാക്ഷാ പരശുരാമൻ വന്നു. അദ്ദേഹം വന്നപ്പോൾ ഈ പ്രസിദ്ധമായ ശൈവചാപം, ശിവൻ്റെ ഭക്തനും കൂടിയാണ്, തനിക്ക് ഗുരുനാഥനും ഉപാസ്യ ദേവതയ്ക്കാണ് ശിവൻ. ആ ശിവൻ്റെ പേരുള്ളതായ ചാപം ഇങ്ങനെ മുറിച്ചിട്ടത് കണ്ടു. ഇതാരാണ് മുറിച്ചിട്ടെന്ന് ചോദിച്ചു. അപ്പം ജനകരാജാവ് സംഗതിയൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിന് ക്രോധം വന്നു. എൻ്റെ ഗുരുനാഥനും ലോകാരാധ്യനുമായിരിക്കുന്ന ആ പരമശിവൻ്റെ വില്ല് ചെറുപ്പക്കാരനായ ഇവൻ ഇങ്ങനെ ചെയ്തു വന്നാൽ എന്നോട് യുദ്ധം ചെയ്യണം, യുദ്ധത്തിൽ പുറപ്പെട്ടു എന്നുകൊണ്ട് അവർ തമ്മിൽ വളരെ സുദീർഘമായ സംഭാഷണമാണ്. അതിലധികവും പറയുന്നത് ലക്ഷ്മണനാണെന്നുള്ള തമാശ. ലക്ഷ്മണൻ ഈ പരശുരാമനെ ക്രോധമൊന്നും ഇങ്ങനെ പിടിച്ചില്ല. അദ്ദേഹം ഇദ്ദേഹത്തെ ബഹുമാനിക്കാത്ത മട്ടല്ലേ, നിങ്ങളുടെ സ്വഭാവമൊക്കെ ലോകവിശ്രുതമാണ്, പണ്ട് അമ്മയെ കൊന്നയാളാണ് പരശുരാമൻ, അമ്മയെ തല വെട്ടിയിട്ടുണ്ട് പണ്ട്. അതൊക്കെ ഓർമ്മിച്ച് പറഞ്ഞു, അങ്ങയുടെ ക്രോധം കൊണ്ട് കാര്യമൊന്നുമില്ല, ക്ഷത്രിയന്മാർക്ക് കയ്യൂക്കാണ് പ്രധാനമൊക്കെ പറഞ്ഞു. അങ്ങനെ അതൊന്നും വിസ്തരിക്കാൻ കഴിയില്ല, അത്രയധികം സുദീർഘമായ കുറേ സംഭാഷണം അവർ തമ്മിലായി നടന്നതായിട്ടൊക്കെ തുളസീദാസൻ വർണ്ണിക്കുന്നുണ്ട്. ഏതായാലും തൻ്റെ കയ്യിലുള്ള ചാപം അങ്ങനെയാണെങ്കിൽ രാമൻ കുറച്ച് കാണിക്കുമെന്ന് പറഞ്ഞു. പരശുരാമൻ്റെ കയ്യിലുണ്ടായിരുന്ന വൈഷ്ണവ ചാപം അദ്ദേഹത്തിന് കൊടുത്തു. അതൊക്കെ നമ്മളിനി valmiki രാമായണത്തിൽ കാണാൻ പോകുന്നേ ഉള്ളൂ. പക്ഷെ ഇവിടെ വിവാഹം കഴിഞ്ഞ ഉടനെ ഇതൊക്കെ സംഭവിച്ചതാണ്. ഏതായാലും അവർ തമ്മിലുള്ള വാഗ്വാദം കഴിഞ്ഞു. രാമൻ അനായാസമായിട്ട് വൈഷ്ണവചാപം കുലയേറ്റ് കഴിഞ്ഞപ്പോൾ ഈ പരശുരാമൻ തോറ്റിട്ട് മടങ്ങിപ്പോവുകയും ചെയ്തു എന്നൊക്കെയാണ് അവിടെ പറയുന്നത്. അപ്പോൾ എല്ലാ ഭാഗവും നമ്മൾ വർണ്ണിച്ചില്ല, കാരണം അത്രയധികം വിസ്തരിച്ചിട്ടാണ് തുളസീദാസൻ്റെ രാമായണത്തിൽ ഈ ഭാഗങ്ങളൊക്കെ പ്രത്യേകിച്ച് ദീർഘവർണ്ണനകളാണ്. അങ്ങനെയാണ് ഈ ചാപഭഞ്ജനവും സീതാസ്വയംവരവും വർണ്ണിച്ചുള്ളത്. ഇനി നമുക്ക് അയോധ്യ ഈ ബാലകാണ്ഡത്തിൻ്റെ ഒടുവിലത്തെ ഭാഗമാണ് രാമാദികൾ വിവാഹത്തിന് ശേഷം അയോധ്യയിലേക്ക് മടങ്ങുന്നതും വഴിക്ക് വെച്ചിട്ട് ഭാർഗവരാമനായ പരശുരാമനെ കാണുന്നതൊക്കെയുള്ള ഭാഗങ്ങളാണ് ഈ valmiki രാമായണത്തിലുള്ളത്. അതടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. നമസ്കാരം.